ഭാരത സർക്കാരിന്റെ സാമൂഹിക ന്യായ വകുപ്പ് മന്ത്രാലയം ആരംഭിച്ച നശാ മുക്ത് ഭാരത് അഭിയാൻ എന്ന ദേശീയ ലഹരി വിമുക്തി പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ബ്രഹ്മാകുമാരിസുമായി സംയുക്തമായി നടത്തിവരുന്ന സന്ദേശവാഹന പ്രചാരണയാത്ര വൈക്കത്ത് പര്യടനം ആരംഭിച്ചു. ലഹരിമുക്തവും ആരോഗ്യപരവുമായ ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് ഈ പ്രചാരണയാത്രയുടെ പ്രധാന ലക്ഷ്യം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ നിന്നാണ് പ്രചാരണയാത്രയ്ക്ക് തുടക്കമായത്. വൈക്കം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സ്വരൂപ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈക്കം ക്ഷേത്രം മേൽശാന്തി വാഹനത്തിന് പൂമാലയണിയിച്ചപ്പോൾ ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്ലേ കാർഡുകളുമായി നിരവധി പേർ ചടങ്ങിൽ അണിനിരന്നു. വൈക്കം ബ്രഹ്മാകുമാരിസിന്റെ ചുമതല നിർവഹിക്കുന്ന ബ്രഹ്മാകുമാരി ഗീത ബഹൻ യാത്രയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ആയിട്ടുള്ള ഒരു ലഹരിമുക്തമായിട്ടുള്ള ആ, ഒരു ഭാരതത്തെ സാക്ഷാത്കരിക്കുന്നതിന്റെ ദൗത്യത്തോടെയാണ് ബ്രഹ്മകുമാരീസ് ഈ ലഹരിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ആ, ഭാരത സർക്കാരും കേരള സർഹ സർക്കാരും ആ, ഈ ഒരു ദൗത്യം ആ, ബ്രഹ്മകുമാരീസ് എന്ന ആത്മീയ സംഘടനയ്ക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നല്ലൊരു മുഖ്യ പങ്ക് വഹിക്കാൻ സാധിക്കുന്നു അതിൽ സാധിക്കുന്നു എന്നതിൽ നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്. ആ, ഈ ഒരു വാഹന ആ, യാത്ര കഴിഞ്ഞ മാർച്ചിൽ ഇരുപത്തിയേഴാം തീയതി ആ, ബഹുമാനപ്പെട്ട നമ്മുടെ ഗവർണർ ആ, തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത് ഇപ്പം നാല് ജില്ലകൾ കഴിഞ്ഞ് ഇന്ന് നമ്മുടെ വൈക്കം താലൂക്കിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം നമ്മൾ വൈക്കം താലൂക്കിൽ പല സ്ഥലങ്ങളിലായിട്ട് ആ, ഇതിന്റെ സ്വീകരണ ചടങ്ങുകളുണ്ട്.
തുടർന്ന് ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉൾക്കൊള്ളിച്ചുള്ള ഒരു റോബോട്ടിക് ഷോയും സംഘടിപ്പിച്ചു. ഈ വാഹന പ്രചാരണ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് വാഹന ക്യാമ്പയിൻ ക്യാപ്റ്റൻ ബ്രഹ്മാകുമാർ സഞ്ജീവ് ഭായിയാണ്. ബ്രഹ്മകുമാർ രഞ്ജിത് ഭായ് ചൊല്ലിക്കൊടുത്ത ലഹരി വിമുക്ത പ്രതിജ്ഞയോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. വരും ദിവസങ്ങളിൽ വൈക്കത്തെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി ഈ പ്രചാരണയാത്രയെത്തും.